ഹായ്, കുഞ്ഞാണ്. ഇന്ന് ചിങ്ങം ഒന്നാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. കാരണം ഓണം അടുക്കാറായി. അപ്പോൾ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ഓണം. അതുപോലെ നമ്മുടെ ചാനലിലെ കുറേ വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്തിരുന്നു. അത് ഞാൻ പ്രോഡക്റ്റ് ഡെമോസും നമ്മുടെ ഷോർട്ട് വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്തിരുന്നു. കുറേ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അതിന്റെ അകത്തൊരു അയ്യായിരത്തി സംതിങ് ആൾക്കാർ സബ്സ്ക്രൈബറായിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വേറെ ചാനലും ഉണ്ടായിരുന്നു ആദ്യം. അത് പ്രോഡക്റ്റിന്റെ ഡെമോസ് മാത്രം ഇട്ടുകൊണ്ടിരുന്നതാണ്. അതും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. പിന്നെ ഞാൻ അതിനകത്ത് വീഡിയോസ് ഇടുന്നത് കുറച്ച്, കാരണം ഞാൻ എന്റെ ഫാമിലിയോട്ട് മീൻസ് നമ്മൾ പോസ്റ്റും കാര്യങ്ങളൊക്കെ മാറിയപ്പോൾ ആ ഒരു സെക്ഷനാണ് പിന്നെ കൂടുതൽ ഹാൻഡിൽ ചെയ്തത്. അപ്പം ഞാനത് വീഡിയോസ് ഇടുന്നതെല്ലാം കുറഞ്ഞു. അപ്പം ഓരോരുത്തർക്ക് എന്താ പറയുന്നത്, ഞാനെന്തോ ഞാൻ മീൻസ് പലരുടെയും സ്നേഹമല്ല പ്രണയമോ ഇതിൽ കൂടെ അറിയാൻ പറ്റിയത്. അപ്പോൾ അവരെല്ലാം ഞാനാണെന്നുള്ള രീതിയിലാണ് അതിൽ കമൻറ്റും കാര്യങ്ങളും ഇട്ടുകൊണ്ടിരുന്നത്. അതിനകത്ത് പല ആൾക്കാർ ഞാൻ ലൈവിൽ വന്നതിന് ശേഷമാണ് ഓരോരുത്തരും മനസ്സിലാക്കിയത്, മീൻസ് അവർ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം അവർ മനസ്സിലാക്കി മനസ്സിലാക്കി കാണുമായിരിക്കും. കാരണം എന്താ പറയുക, അവരുടെ പല ആൾക്കാരും സ്നേഹിച്ചിരുന്നവർ എന്താ പറയുക, തെറ്റായിട്ടുള്ള രീതിയിൽ നിന്നുള്ളവരൊക്കെ ആയിരുന്നു. ഞാനെന്തോ നോർമലി എല്ലാവരോടും അങ്ങനെ കമ്പനി അടിക്കുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ എനിക്ക് ഫ്രണ്ട്സ് എന്നുള്ള രീതിയിൽ കുറേ ആൾക്കാരുണ്ട്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഞാൻ ഈ വീഡിയോ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിന്റെ അകത്ത് ഷോർട്ട് വീഡിയോസോ കാര്യങ്ങളൊന്നും ഇടുന്നില്ല. Back to product demos videos ഇടാൻ വേണ്ടിയാണ് പോകുന്നത്. പൊന്നു എന്തെങ്കിലും ഒരിക്കൽ കാണും എന്നുള്ള വിചാ വിശ്വാസത്തിൽ തന്നെയാണ്. കാരണം പൊന്നു ഇതുവരെ എന്റെ വീഡിയോസ് കണ്ടിട്ടില്ല. കാരണം ഞാൻ ലൈവ് വന്നതും അല്ലെങ്കിൽ എന്താ പറയുക, ഇതിലെന്നെ അറിയുന്ന ആൾക്കാർ കുറേ പേരുണ്ട് കേട്ടോ. അപ്പം വേറൊന്നുമില്ല, ഇതൊന്ന് പറയാൻ വേണ്ടി വന്നെന്നുള്ളേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും നല്ല ഒരു നല്ലൊരു ഓണം ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.